റാപ്പർ വേടനെതിരെ ഇപ്പോൾ ഒരു ലൈംഗിക പരാതി വന്നിരിക്കുകയാണ്, പീഡന പരാതി. അപ്പോൾ അതെന്താണെന്ന് വിശദീകരിക്കാം.
റാപ്പർ വേടനെതിരെ വന്നിട്ടുള്ള പരിപാ പരാതിയുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്തു. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് പറയുന്നില്ല, കാരണം പറഞ്ഞാൽ നമ്മൾ ചില സത്യങ്ങളൊക്കെ പറയേണ്ടി വരും. എന്താണെങ്കിലും ഒരു കേസ് നടക്കട്ടെ. കാരണം ഒരു പെൺകുട്ടിയാണ്, ഒരു യുവ ഡോക്ടറാണ് പരാതി കൊടുത്തിട്ടുള്ളത്. തൃക്കാക്കര പോലീസാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ കേസിൽ പറയുന്നൊരു കാര്യം ശിവലി, ഈ വേടനെ പരിചയപ്പെടുന്നത് വേടൻ്റെ ചില പാട്ടുകളും റീലുകളും ഒക്കെ കേട്ട് വേടനെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി ഇവൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ചില തിരുത്തലുകളൊക്കെ വേണമെന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരി മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയച്ചപ്പോൾ വേടൻ പറയുന്നു, ഇത് ആദ്യമേ ഞാൻ നമ്മൾ തമ്മിലൊന്ന് കാണണം എന്ന് പറയുന്നു, പരിചയപ്പെടണമെന്ന് പറയുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാവും, ചാറ്റ് ചെയ്തിട്ടുണ്ടാവും. അതൊന്നും ഇപ്പോൾ ഡീറ്റെയിൽസ് അറിയില്ല. പരാതിയിൽ അല്ലെങ്കിൽ അതിനെ പരാതി മൊഴിയിലൊന്നും അതില്ല. പകരം അടുത്തത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ കാണാമെന്ന് പറഞ്ഞു. കോഴിക്കോട് ഈ പുള്ളിക്കാരി താമസിക്കുന്ന സ്ഥലത്ത് വേടൻ ചെല്ലുന്നു. വേടൻ ചെന്ന് താഴെ ബെഡിൽ ഇരുന്നിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുന്നു. ഇനി കസേര ഇല്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. ബെഡിലിരുന്ന് സംസാരിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേടൻ കയറി ഈ അനുവാദമില്ലാതെ ചുംബിക്കുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. ചുംബിക്കുന്നു, അതിനുശേഷം അപ്പം തന്നെ വേടൻ റേപ്പ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. ആ റേപ്പ് ചെയ്തതിന് ശേഷം പിന്നെ വേടൻ അവിടെ മൂന്ന് ദിവസം താമസിച്ച് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. കേട്ടിട്ട് പ്രേക്ഷകർ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി, ഞാൻ പ്രത്യേകിച്ച് കമൻ്റൊന്നും പറയുന്നില്ല. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു നാലോ അഞ്ചോ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഓഗസ്റ്റിൽ. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ ഇതുപോലെ കോഴിക്കോ കൊച്ചിയിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും വെച്ച് നാലഞ്ച് തവണ പീഡിപ്പിച്ചു. പിന്നെ ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ലേമറിഡിയനിൽ പിന്നെ ഇടയ്ക്ക് ഇവനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറ വിചാരിച്ചു. അങ്ങനെ ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ലേമറിഡിയനിൽ വെച്ച് ഒരു കൺസേർട്ട് ഉണ്ടായിരുന്നു. ആ കൺസേർട്ടിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ പുള്ളിക്കാരി വന്നിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരിയോട് ചെന്നിട്ട് വേടൻ പറഞ്ഞു, നീ ഭയങ്കര ടോക്സിക്കാണ്, അതുകൊണ്ട് ഈ ബന്ധം തുടരാൻ എനിക്ക് പറ്റില്ല, എനിക്ക് മറ്റു പല ബന്ധങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചതിക്കപ്പെടുകയാണെന്ന് മനസ്സിലായി. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ ഏതാണ്ട് എണ്ണായിരത്തി എണ്ണൂറ് രൂപയുടെ ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുത്തു. പിന്നെ ഏതാണ്ട് പത്ത് മുപ്പതിനായിരം രൂപ, ഇരുപത്തെണ്ണായിരം രൂപ വേറെ കൊടുത്തു. അങ്ങനെ മുപ്പത്തയ്യ അയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചതിച്ചു എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അപ്പം അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത് ഇവർ തമ്മിൽ വലിയ സൗഹൃദമുണ്ടായിരുന്നു, വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു, അതിനുശേഷം പിന്നീട് പിണങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്താണെങ്കിലും പക്ഷേ ഇപ്പം അങ്ങനെ പിണങ്ങി എന്നുണ്ടെങ്കിൽ, ഇവൻ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് കേസ് കിടക്കട്ടെ, അതിനൊന്നും നമുക്ക് വിരോധമില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇത് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ഈ നിയമം തന്നെ വലിയ തോതിൽ പരിശോധിക്കപ്പെടണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഓക്കെ, പെൺകുട്ടികൾക്കത് ആ സമയത്ത് തന്നെ റിയാക്ട് ചെയ്യണം, ആ സമയത്ത് തന്നെ പറയാൻ പറ്റണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഈ പറയുന്ന താങ്കളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള കാര്യത്തിന് ആയിരക്കണക്കിന് ആളുകൾ ഈ കേരളത്തിലെ ജയിലിൽ കിടക്കുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? ഒരു തവണ ഒരു കേസുണ്ടായിരുന്നു, എനിക്ക് കേട്ടിട്ട് സത്യത്തിൽ എനിക്ക് കരയണോ ചിരിക്കണോ എന്നായിപ്പോയി. ഒമ്പത് കൊല്ലത്തോളം ഈ എറണാകുളത്തെ ഒരു ഫ്ലാറ്റിൽ ഒരുമിച്ച് താമസിച്ച ഒരാൾ, ആ ഒരു പെൺകുട്ടി മറ്റേ ഒമ്പത് കൊല്ലമായി തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ സാഹചര്യം എന്താണ്, എനിക്കത് എന്തുകൊണ്ട് പുറത്ത് പറയാൻ പറ്റിയില്ല, ഞാൻ അതുകൊണ്ട് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഈ പെൺകുട്ടിക്ക് തെളിവ് സഹിതം പുറത്ത് കൊടുക്കാൻ പറ്റണം. പക്ഷെ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ശിക്ഷിക്കപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് പറയാതെ വയ്യ. പിന്നെ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് എൻ്റെ പ്രേക്ഷകരോട് പറയുന്നു, വേടൻ എന്ന് പറയുന്ന വേടൻ പാട്ടുകളിലൂടെ ഉയർത്തിയ രാഷ്ട്രീയത്തെയും വേടൻ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെയും ഒക്കെ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് വേടൻ കാണിക്കുന്ന പോക്കൃത്തരമോ വേടൻ കഞ്ചാവ് അടിക്കുന്നതോ വേടൻ ഏതെങ്കിലും പീഡനക്കേസിൽ പ്രതിയാവുന്നതോ ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. വേടൻ യഥാർത്ഥത്തിൽ റാപ്പറാണോ റേപ്പിസ്റ്റ് ആണോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ആളുകൾക്ക് വലിയ ചോദ്യം ചോദ്യങ്ങളുണ്ടാവുന്നു. പക്ഷെ ഒരു കാര്യം കൂടി എനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത് ഷിബിലി ഇതിൻ്റെ അടിയിലുള്ളൊരു കാര്യം, ഈ വേടനെ തീർക്കാനായിട്ട് നിരവധി ആളുകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കേസുകളാണോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. കാരണം ഈ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഒരാളെ നാണം കെടുത്താൻ വേണ്ടി ഏറ്റവും എളുപ്പത്തിലുള്ള വഴി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കേസുകളിൽ പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ എങ്കിൽ പോലും ഞാനൊരു സംശയത്തിന് ആനുകൂല്യം ആ പെൺകുട്ടിക്ക് നൽകുന്നു. കാരണം നമുക്ക് അവരെ പൂർണ്ണമായും തള്ളിക്കളയാനോ, ഒരു പെൺകുട്ടി വലിയ സാമ മാനസിക ബുദ്ധിമുട്ടുകളും അതുപോലെ ശാരീരിക വിഷമതകളും ഒക്കെ സഹിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെ ആയിരിക്കും. വേടൻ വിശ്വാസവഞ്ചന ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഇതിലൊക്കെ തന്നെയുള്ള ഒരു കാര്യം നമുക്കറിയാലോ, ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നൊക്കെ തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വേടൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് എന്താണെങ്കിലും കോടതിയിൽ നിൽക്കട്ടെ, ചോദ്യചിഹ്നമായി പുറത്തേക്ക് വരട്ടെ. പക്ഷെ ഇതെല്ലാം കൂടി ഇപ്പൊ മൊഴി പുറത്തു വന്നേക്കുന്ന സ്ഥിതിക്ക് മൊഴിയെല്ലാം കൂടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇവർ തമ്മിൽ പിണങ്ങി, ഇവർ തമ്മിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായി, ഇവർ തമ്മിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധങ്ങളിലേക്ക് വേടൻ പോയി. കാരണം ഇത് തന്നെ ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ വിട്ടുപോയി. വേടന്റെ പുതിയൊരു ഇന്റർവ്യൂ കണ്ടു. അപ്പൊ വേടൻ ആദ്യമുണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ചും അതിനുശേഷമുണ്ടായ പ്രണയത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് പിന്നീട് ഇത്തരത്തിലുള്ളൊരു ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു, ഞാൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലായത് എന്നൊക്കെയുള്ളതാണ്. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യമുണ്ട്, അതും കൂടി പറയാതിരിക്കാൻ വയ്യ. അത് ഇനി വേടനാണെങ്കിലും ഈ പെങ്കൊച്ചാണെങ്കിലും എന്നോട് ക്ഷമിക്കണം പറയുന്നതിൽ, അതായത് ആദ്യമായി കണ്ടുമുട്ടുന്നു, ആ കണ്ടുമുട്ടുന്ന സമയത്ത് തന്നെ ചുംബിക്കുന്നു, ചുംബിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അപ്പം തന്നെ റേപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനുശേഷം വർഷങ്ങൾ കഴിയുമ്പോൾ പരാതിയുമായിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊരു അസ്വാഭാവികത അതിനകത്തുണ്ട്. ഒന്നാമത്തെ ഏറ്റവും ആദ്യം കാണുമ്പോൾ തന്നെ എങ്ങനെ എന്ത് ചെയ്യാൻ കഴിയുന്നു, ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു. ഒരാളെ വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് ഇരുത്തുന്നു, അതും എന്ത് ചെയ്യുന്നു, താഴെ ഇട്ടേക്കണ ബെഡിൽ ഇരുത്തുന്നു, കസേര ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പം തന്നെ ഇവൻ ചാടി കയറി ചുംബിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ തന്നെ എന്നെ സംബന്ധിച്ചോളം വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്താണെങ്കിലും ശരി, ഇത് അന്വേഷണം നടക്കട്ടെ. ഇനി വേടനെ കുറിച്ച് മറ്റു പരാതികളൊക്കെ വന്നേക്കാം. പ- പരാതികൾ വന്നാൽ അതിൽ അന്വേഷണം നടക്കട്ടെ, അതിനുള്ള ശിക്ഷകൾ അവൻ ഏറ്റുവാങ്ങട്ടെ, അതിലൊന്നും എനിക്കൊരു പരാതിയില്ല. പക്ഷെ വേടൻ ഉയർത്തിപ്പിടിച്ച പാട്ടും ആ പാട്ടിലെ രാഷ്ട്രീയവുമൊക്കെ നമ്മളെല്ലാ കാലവും പിന്തുണക്കും എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തത്.